Welcome to Go Green with E V. ഞാനിന്ന് ആ, നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമ്മുടെ ഓഗസ്റ്റ് മാസത്തെ രാജ്യത്തെ ഇ വി സെയിൽസ് റിപ്പോർട്ട് പുറത്തു വന്നു. അതുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങളാണ്. കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് ഭാരതത്തിൽ ഇ വികളുടെ സെയിൽസിൽ വളരെ ഗണ്യമായൊരു കുറവ് വന്നിട്ടുണ്ട് എന്ന് നമുക്ക് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാം. അതായത് ഓഗസ്റ്റ് മാസം ജൂലൈ മാസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ വളരെ വലിയൊരു വ്യത്യാസമാണ് സെയിൽസിലുണ്ടായിട്ടുള്ളത്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മൊത്തം രാജ്യത്താകമാനം ഒരു ലക്ഷത്തി എഴുപത്തൊമ്പതിനായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത് ഇ വികൾ വിറ്റുപോയെങ്കിൽ ഓഗസ്റ്റിലത് ഒരു ലക്ഷത്തി എൺപത്താറായിരത്തി ഇരുന്നൂറ്റി എഴു ഇരുപത്തിയേഴായിട്ട് കുറഞ്ഞു. ഇ റിക്ഷ ഒഴിച്ച് മറ്റെല്ലാ വിഭാഗങ്ങളിലുമുള്ള ഇ വികളുടെ വിൽപ്പനയിൽ സാരമായ ഇടിവ് വന്നിട്ടുണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാം. ഇതിൽ ഞാൻ പ്രധാനമായി ഹൈലൈറ്റ് ചെയ്യുന്നത് ഈ ടു വീലറുകളും ഫോർ വീലറുകളിലും ഉണ്ടായിട്ടുള്ള മാറ്റത്തെക്കുറിച്ചാണ്. ഈ ടു വീലറിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട് നമുക്ക് നോക്കുമ്പോൾ ഓഗസ്റ്റിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട വാഹനം ഒലയുടെയാണെന്ന് മനസ്സിലാക്കാം. ഒല ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴ് യൂണിറ്റുകൾ വിറ്റഴിച്ചപ്പോൾ ടി വി എസ് ആണ് രണ്ടാം സ്ഥാനത്ത്. അവർ പതിനേഴായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് യൂണിറ്റുകളാണ് വിറ്റഴിച്ചത്. തൊട്ടു പുറകിൽ ബജാജ് ഉണ്ട്. അവർ പതിനാറായിരത്തി എഴുന്നൂറ്റി ആറ് യൂണിറ്റുകൾ വിറ്റപ്പോൾ ഏതർ പതിനായിരത്തി എണ്ണൂറ്റി മുപ്പത് യൂണിറ്റുകൾ വിറ്റു. ഹീറോ നാലായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിരണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, രാജ്യത്താകമാനം ഉള്ള കണക്കുകൾ നോക്കുമ്പോൾ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ടു വീലർ ഓല തന്നെയാണ് എന്ന വസ്തുത നിലനിൽക്കെ തന്നെ ജൂലൈ മാസവുമായി കമ്പയർ ചെയ്യുമ്പോൾ മുൻ മാസങ്ങളെ അപേക്ഷിച്ച് എല്ലാ ബ്രാൻഡുകളുടെയും വിൽപ്പനയിൽ, ടു വീലറുകളുടെ കാര്യത്തിൽ ഒന്നോ രണ്ടോ ബ്രാൻഡുകളെ ഒഴിച്ച് ബാക്കി എല്ലാ ബ്രാൻഡുകളുടെ വിൽപ്പനയിൽ കുറവ് വന്നിട്ടുണ്ട്. എന്നാൽ അത് ഏറ്റവും കൂടുതൽ ബാധിച്ചിരിക്കുന്നത് ഒലയെ ആണ്. അത് എന്താണ് അതിനുള്ള കാരണമെന്നുള്ള കാര്യം കൃത്യമായി നമുക്കിപ്പോൾ പറയാനാവില്ല. എങ്കിലും നമുക്ക് ആ കണക്കുകളിലേക്കൊന്ന് നോക്കാം. ടോപ്പ് ടെൻ പ്ലെയേഴ്സിൽ ഏതർ എനർജിയും ബൗൺസ് ഇലക്ട്രിക്കൽസും ഒഴിച്ച് ബാക്കി എല്ലാ ബ്രാൻഡുകളും അവരുടെ അവരുടെ സെയിൽസിൽ ഓഗസ്റ്റ് മാസം വളരെ വലിയൊരു വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. പ്രത്യേകിച്ചും ഒലയുടെ കാര്യം നോക്കിയാൽ ഒല നാൽപ്പത്തി ഓരായിരത്തി എഴുന്നൂറ്റി പന്ത്രണ്ടെന്നുള്ള ആ ഒരു സെയിലാണ് ജൂലൈയിൽ നിന്ന് ഓഗസ്റ്റിലെത്തുമ്പോൾ ഇരുപത്തേഴായിരത്തി അഞ്ഞൂറ്റി പതിനേഴായി കുറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ ടി വി എസിൻ്റെ പത്തൊമ്പത് അറുന്നൂറ്റി നാൽപ്പതിൽ നിന്നും പതിനേഴ് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്നായി കുറഞ്ഞു. ബജാജിൻ്റെത് പതിനേഴ് എഴുന്നൂറ്റി നാൽപ്പത്തി നാലിൽ നിന്നും പതിനാറ് എഴുന്നൂറ്റാറായി കുറഞ്ഞു. അതുപോലെ എന്നാൽ ഏതർ എനർജി പത്ത് ഒരുന്നൂറ്റി എൺപത്തൊന്നുണ്ടായിരുന്ന അവരുടെ സെയിൽ പത്ത് എണ്ണൂറ്റി മുപ്പതായിട്ട് വർദ്ധിച്ചു. അതേപോലെ തന്നെ ഓരോ സ്ഥാപനത്തിലും സ്ഥാപനത്തിൻ്റെ അല്ലെങ്കിൽ ഓരോ ബ്രാൻഡുകളെയും സെയിൽസിൽ അത്തരത്തിലുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതേസമയം ബൗ ബൗൺസ് ഇലക്ട്രിക്കൽസ് ബൗൺസ് ഇലക്ട്രിക്കൽസ് ഒരു പുതിയ ബ്രാൻഡ് ആയതുകൊണ്ട് തന്നെ അവർക്ക് പതിനെട്ട് പോയിൻറ്റ് ആറ് ശതമാനം വർധനവുണ്ടായിട്ടുണ്ട്. ബൗൺസ് ഇലക്ട്രിക്കൽസിൻ്റെ സെയിൽസിലുണ്ടായ വർധനവ് മുൻ മാസത്തിലുള്ള അറുന്നൂറ്റി അറുപത്തേഴിൽ നിന്നും ഓഗസ്റ്റ് വന്നപ്പോൾ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊന്നായിട്ടാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഒരു പക്ഷേ അവരുടെ മാർക്കറ്റ് ഷെയർ കുറവായതുകൊണ്ടോ ഇല്ലെങ്കിൽ ഒരു പുതിയ ബ്രാൻഡ് ആയതുകൊണ്ടോ ആവാം, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ആയിരിക്കാം അവരുടെ സെയിൽസിലുണ്ടായ നേരിയ വർധനവിന് കാരണം. പക്ഷേ പേഴ്സൻറ്റേജിൽ വെച്ച് നോക്കുമ്പോൾ അത് പതിനെട്ട് പോയിൻറ്റ് ആറ് ശതമാനത്തിന് വർധനവുണ്ട്. പിന്നെ വർധനവുണ്ടാക്കിയിരിക്കുന്ന ഏതർ എനർജിയാണ്. അപ്പോൾ ഏതർ എനർജിക്കും പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒന്ന്, അവരുടെ സർവീസ് വളരെ ബെറ്റർ ആണെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. അതിലുപരി റിസ്ത് എന്ന് പറയുന്നൊരു പുതിയ മോഡലും കൂടി ലോഞ്ച് ചെയ്യപ്പെട്ടു. അപ്പോൾ അതിൻ്റെ ഒരു പിക്കപ്പ് അവരുടെ സെയിൽസിലുണ്ടായിട്ടുണ്ടാവാം. അതിലെല്ലാം ഉപരി ഒലയിലുണ്ടായ സെയിൽസിൻ്റെ കുറവും ഒരു കുറച്ച് ഒരു പരിധി വരെ ഏതറിൻ്റെ സെയിൽസിലുണ്ടാവുന്ന വർധനവിന് കാരണമായിട്ടുണ്ടാവാം. ഒലയുടെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം പറയുന്നത് അവരുടെ ഒത്തിരി ഘടകങ്ങൾ ഇവർക്ക് അനുകൂലമായിട്ടുണ്ട്. പക്ഷേ അതിലെല്ലാം ഉപരിയായിട്ട് അവരുടെ ആഫ്റ്റർ സെയിൽ സർവീസ് എന്ന് പറയുന്നത് വളരെ പരിതാപകരമാണെന്നാണ് അതിന് ഉപഭോക്താക്കൾ പലരും പറയുന്നത്. കംപ്ലൈൻ്റ് ഒന്നും വന്നില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, മറിച്ച് എന്തെങ്കിലും കംപ്ലൈൻറ്റ് വന്നാൽ അത്തരം സാഹചര്യങ്ങളിൽ സർവീസ് സെൻറ്ററുകളിൽ നിന്ന് കിട്ടുന്ന റെസ്പോൺസ് വളരെ മോശമാണ്. അതിലുപരി ഈവൻ ഒരു ബ്രേക്ക് പാഡിന് കംപ്ലൈൻറ്റ് വന്നു അല്ലെങ്കിൽ ബ്രേക്ക് പാഡ് തേഞ്ഞു തീർന്നു, അത് മാറാൻ കൊടുത്താൽ പോലും ഒരാഴ്ചയെങ്കിലും വാഹനം സർവീസ് സെൻറ്ററിൽ പിടിച്ചിടുന്നൊരു സാഹചര്യം. കാരണം അവർക്ക് ആവശ്യമായിട്ടുള്ള സ്പെയർ പാർട്സുകൾ അവർ കീപ്പ് ചെയ്യാത്തത് മൂലമാണ് പലപ്പോഴും ഇത്തരം പ്രതിസന്ധികൾ ഉണ്ടാകുന്നത്. സർവീസ് സംബന്ധമായി ഈ പ്രശ്നങ്ങൾ മാറ്റി നിർത്തിയാൽ ഒല ഒരു ബെറ്റർ വാഹനം തന്നെയാണ്, അത് യാതൊരു സംശയവുമില്ല. കാരണം അതിൻ്റെ വിലയാണ് ഏറ്റവും വലിയ അട്രാക്റ്റിംഗ് ആയിട്ടുള്ള ഫാക്ടർ. കുറഞ്ഞ വിലയിൽ മികച്ച റേഞ്ചും പെർഫോമൻസും പ്രദാനം ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ധാരാളം പേര് ആ വാഹനം എടുക്കുന്നത് തന്നെ. മാത്രമല്ല ഈ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്രയും സെയിൽ അവർക്ക് വർദ്ധിപ്പിക്കുവാനും പറ്റുന്നത്. കാരണം നിലവിൽ ഈ ലഭ്യമായിട്ടുള്ള ഈ ബൈക്കുകളിൽ അത്യാവശ്യം സ്റ്റാൻഡേർഡും പെർഫോമൻസും എന്നാൽ കൊക്കിലൊതുങ്ങുന്നൊരു വിലയ്ക്ക് ഉപഭോക്താക്കൾക്ക് അവർ അവർ നല്ലൊരു വണ്ടി നൽകുന്നു. അപ്പം എനിക്ക് വ്യക്തിപരമായി പറയുകയാണെങ്കിൽ ഒലയോട് പറയാനുള്ളത് ഇത്ര മാത്രമാണ്. കാരണം സാധാരണക്കാരാണ് ഈ വാഹനം എടുക്കുന്നത്. ഭീമമായ പെട്രോൾ വിലയിൽ നട്ടം തിരിയുന്നവർ അല്ലെങ്കിൽ ദൈനംദിന ആവശ്യത്തിന് ഈ ടു വീലർ ഒഴിവാക്കാൻ പറ്റാത്ത സാധാരണക്കാർ വാങ്ങുന്ന ഒരു വാഹനമാണിത്. അതുകൊണ്ട് തന്നെ അവരുടെ സ്വപ്ന വാഹനമൊന്നും ഞാൻ പറയുന്നില്ല. അവർ പലരും ഇല്ലാത്ത പണം ഉണ്ടാക്കി അല്ലെങ്കിൽ ലോൺ എടുത്തൊക്കെയാണ് ഈ വാഹനം എടുക്കുന്നത്. അവരുടെ ദൈനംദിന ജീവിതത്തിൻ്റെ ഭാഗമാണ്. അതുകൊണ്ട് തന്നെ ഒരാഴ്ചയോ അല്ലെങ്കിൽ രണ്ടാഴ്ചയൊക്കെ വാഹനം കേടായി സർവീസ് സെൻറ്ററിൽ ഇരിക്കുന്ന അവസ്ഥയെന്ന് പറയുന്നത് അവരുടെ നിത്യജീവിതത്തെ വളരെയധികം ബാധിക്കും. അതുകൊണ്ട് തന്നെ ഒരു നല്ലൊരു ആഫ്റ്റർ സെയിൽ സർവീസ് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളെ വിശ്വസിച്ച് വാഹനം എടുക്കുന്നവരോട് ചെയ്യുന്ന കൊടും ചതിയാണ്. അതുകൊണ്ട് തന്നെ അല്ല മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ശരിക്കും ഇവർ ടാറ്റയുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നൊരു കമ്പനിയാണ്. കാരണം അവർ കുറഞ്ഞ വിലയ്ക്ക് വാഹനം, അഫോർഡബിൾ പ്രൈസിൽ വാഹനം നൽകുന്നു. എന്നാൽ ടാറ്റയെ പോലെ തന്നെ സർവീസ് മോശമായിട്ടുള്ളൊരു കമ്പനി തന്നെയാണ് ഇവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മികച്ച സർവീസ് നൽകിക്കൊണ്ട് ജനങ്ങളുടെ വിശ്വാസം ആർജിക്കുവാൻ ശ്രമിച്ചാൽ വളരെയധികം ഇന്ത്യൻ മാർക്കറ്റിൽ ശ്രദ്ധ ആകർഷിക്കുന്ന അല്ലെങ്കിൽ ഈ ടു വീലർ വിപണികളിലെ ഏറ്റവും മികച്ച ഒരു വാഹനമായി തന്നെ ഇവർക്ക് തുടരുവാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വന്നത് ഈ ഈ വർഷം ഈ മാസം വന്ന സെയിൽ സെയിൽസിൽ വന്ന ഇവരുടെ കുറവാണ്. പക്ഷേ മൊത്തത്തിൽ ഓൾ ഓവർ പെർഫോമൻസ് നോക്കിയാൽ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഏതാണ്ട് നാൽപ്പത്താറ് പോയിൻറ്റ് എട്ട് ശതമാനം വളർച്ച ഇവർക്ക് കൈവരിക്കാൻ കഴിഞ്ഞു. ഏറ്റവും മുകളിൽ നിൽക്കുന്നത് ഏതറാണ്. ഏതറിന് അമ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനം വളർച്ചയാണ് കഴിഞ്ഞ ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റുമായി കമ്പയർ ചെയ്യുമ്പോൾ കൈവരിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ ഭാവിയിൽ ലീഡിങ് ബ്രാൻഡുകളായി ഒരുപക്ഷെ നിൽക്കുന്നത് ഒരുപക്ഷെ ഏതറും ഒലയും തന്നെയായിരിക്കും, അല്ലെങ്കിൽ ഇവർ തമ്മിലായിരിക്കും മത്സരം ഉണ്ടാവുക എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. ഇനി നമുക്ക് ഫോർ വീലർ സെഗ്മെൻറ്റിലേക്ക് വരാം. പതിവ് പോലെ തന്നെ ടോപ്പ് സെല്ലറായി മുന്നിൽ നിൽക്കുന്നത് ടാറ്റ മോട്ടോഴ്സ് തന്നെയാണ്. നിലവിൽ മൊത്തം ഇ വികളിൽ ഫോർ വീലർ ഇ വികളുടെ അറുപത്തിനാല് ശതമാനം മാർക്കറ്റ് ഷെയറും കൈവശം വെച്ചിരിക്കുന്നത് ടാറ്റ തന്നെയാണ്. തൊട്ടു താഴെ എം ജി മഹീന്ദ്രയും ഉണ്ടെങ്കിൽ തന്നെയും അറുപത്തി നാല് ശതമാനം ഇപ്പോഴും മാർക്കറ്റ് ഷെയർ ടാറ്റയുടെ കയ്യിൽ തന്നെയാണ്. വേറൊന്നും കൊണ്ടല്ല, അഫോർഡബിൾ പ്രൈസിൽ മികച്ച വാഹനങ്ങൾ അവർക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്. മാത്രമല്ല ധാരാളം മോഡലുകളുണ്ട്. അതൊക്കെ കൊണ്ട് തന്നെ ഇന്ന് ഇ വി സെഗ്മെൻറ്റിൽ, പ്രത്യേകിച്ചും ഫോർ വീലർ സെഗ്മെൻറ്റിലെ മുടിചൂടാ മന്നനായി നിൽക്കുന്ന ടാറ്റ തന്നെയാണ്. ഇനി നമുക്ക് ഫോർ വീലർ സെഗ്മെൻറ്റിലെ ഓഗസ്റ്റ് ജൂലൈ മാസങ്ങളിലെ സെയിൽസ് റിപ്പോർട്ട് നോക്കാം. നിലവിലെ ആദ്യത്തെ പത്ത് വാഹന നിർമ്മാതാക്കളിൽ അല്ലെങ്കിൽ ടോപ്പ് സെല്ലേഴ്സിൽ Kia, Benz, P C A automobiles എന്നിവ ഒഴിച്ച് ബാക്കി എല്ലാ ബ്രാൻഡുകൾക്കും അവരുടെ സെയിൽസിൽ ഇടിവുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ഇടിവ് സംഭവിച്ചിട്ടുള്ള മഹീന്ദ്രയാണ്. മുപ്പത്തേഴ് പോയിൻറ്റ് ആറ് ശതമാനമാണ് അവരുടെ സെയിൽസിൽ വന്നിരിക്കുന്ന കുറവ്. ഒരു മാസത്തെ കുറവാണ്, അതായത് ജൂലൈയിൽ നിന്ന് ഓഗസ്റ്റിലേക്ക് വരുമ്പോൾ. അതുപോലെ ഹുണ്ടായിക്ക് മുപ്പത്തേഴ് പോയിൻറ്റ് ഒന്ന് ശതമാനം കുറവ് സംഭവിച്ചിട്ടുണ്ട്. വോൾവോയ്ക്ക് മുപ്പത്തൊന്ന് ശതമാനവും ടാറ്റ മോട്ടോഴ്സിന് പതിനെട്ട് പോയിൻറ്റ് എട്ട് ശതമാനവും സെയിൽസിൽ കുറവ് വന്നിട്ടുണ്ട് ഒരു മാസത്തിനുള്ളിൽ. പൊതുവേ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ഒരു മാസം ഒരു സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളൊരു മാസമായതുകൊണ്ടാവാം ആൾക്കാർ വാഹനം വാങ്ങുന്നത് കുറച്ചത്. അതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലുള്ളൊരു കുറവ് വരാൻ കാരണം. ഇതുകൊണ്ട് ഈ ഇ വിക്കുള്ള ഡിമാൻഡ് കുറഞ്ഞു എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെ എന്തെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ വരാൻ പോകുന്ന മാസങ്ങളുടെ സെയിലും കൂടി കമ്പയർ ചെയ്തിട്ട് ഗ്രാജുവലി ഇങ്ങനെയുള്ള ഡിക്ലൈൻ സംഭവിച്ചെങ്കിൽ മാത്രമേ നമുക്കങ്ങനെ ചിന്തിക്കേണ്ട കാര്യമുള്ളൂ. ഇത് ഏതെങ്കിലും ഒരു ഒരു പ്രത്യേക ഒരു മാസം സംഭവിച്ച ചില കാരണങ്ങൾ കൊണ്ടാവാം, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കൊണ്ടാവാം. തുടർന്നുള്ള മാസങ്ങളിൽ ഒരു പക്ഷേ മാറ്റം ഉണ്ടാവാം. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് നോക്കാം നിലവിൽ എന്താണ് കഴിഞ്ഞൊരു മാസം സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ടാറ്റ മോട്ടോഴ്സിൻ്റെ സെയിലെന്ന് പറയുന്നത് ജൂലൈയിൽ അയ്യായിരത്തി മുപ്പതായിരുന്നു. അതാണ് നാലായിരത്തി എൺപത്തഞ്ചായി കുറഞ്ഞിട്ടുള്ളത്. പതിനെട്ട് പോയിൻറ്റ് എട്ട് ശതമാനത്തിൻ്റെ കുറവാണ് സംഭവിച്ചത്. എന്നാൽ വർധനവ് നേടിയ സ്ഥാപനങ്ങളുണ്ട്. അതിൽ നമുക്ക് കിയ മോട്ടോഴ്സാണ്. കിയ മോട്ടോഴ്സിൻ്റെ പതിനേഴെന്നുള്ളത് പതിനെട്ടായി വർദ്ധിച്ചു. ഒരു യൂണിറ്റ് അവർ കൂടുതലായിട്ട് വിൽക്കാൻ പറ്റി. അതുകൊണ്ട് പൂജ്യം പോയിൻറ്റ് മൂന്ന് ശതമാനത്തിൻ്റെ വർധന ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ബെൻസും കഴിഞ്ഞ മാസം നേട്ടം ഉണ്ടാക്കിയ ഒരു ബ്രാൻഡാണ്. കാരണം അവരുടെ സെയിൽസിലുണ്ടായ വർധനവെന്ന് പറയുന്നത് മുപ്പത്തിനാലിൽ നിന്ന് നാൽപ്പത്തെട്ടാണ്. നാൽപ്പത്തൊന്ന് ശതമാനം വർധനവാണ് അവർ കൈവരിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ പി സി എ ഓട്ടോമൊബൈൽസ് അവർ നൂറ്റമ്പത്തെട്ടിൽ നിന്ന് നൂറ്റമ്പത്തൊമ്പത് യൂണിറ്റായിട്ട് അവരുടെ സെയിൽസ് വർദ്ധിച്ചിട്ടുണ്ട്. ഒരു യൂണിറ്റാണ് അധികമായി വിറ്റത്. അപ്പോൾ പൂജ്യം പോയിൻറ്റ് ആറ് ശതമാനത്തിൻ്റെ വർധന അവരും കൈവരിച്ചു. ആ ഇതൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണെങ്കിലും ഇപ്പോഴും ലീഡിംഗ് ബ്രാൻഡ് ടാറ്റ തന്നെയാണ് ഇ വി സെഗ്മെൻറ്റിൽ. അവരുടെ സെയിൽസ് വന്നിരിക്കുന്ന മാറ്റമെന്ന് പറയുന്നത് അയ്യായിരത്തി മുപ്പതിൽ നിന്നും നാലായിരത്തി എൺപത്തഞ്ചായിട്ടാണ് അവർ കുറഞ്ഞത്. ഒല പോലെ തന്നെ അഫോർഡബിൾ പ്രൈസിൽ അത്യാവശ്യം മികച്ച ഫീച്ചറും റേഞ്ചും പ്രദാനം ചെയ്തുകൊണ്ട് തന്നെ കസ്റ്റമേഴ്സിനെ സംതൃപ്തിപ്പെടുത്തുന്ന ഒരു കമ്പനിയാണ് ടാറ്റ. എന്നിരുന്നാലും ഇവരുടെ ഏറ്റവും വലിയ പ്രശ്നമായിട്ട് പലരും ചൂണ്ടിക്കാണിക്കുന്നത് ആഫ്റ്റർ സെയിൽ സർവീസ് തന്നെയാണ്. സർവീസ് വളരെ പരിതാപകരമാണ്. ഏതാനും ചില സർവീസ് സെൻ്ററുകൾ മാറ്റി നിർത്തിയാൽ ഭൂരിഭാഗം സർവീസ് സെൻ്ററുകൾ നൽകുന്ന സർവീസ് വളരെ മോശമാണെന്ന് തന്നെയാണ് ഉപഭോക്താക്കൾ പറയുന്നത്. സർവീസ് സംബന്ധമായ പ്രശ്നങ്ങൾ കാലാകാലങ്ങളായി ടാറ്റയുടെ വാഹനങ്ങൾ കേൾക്കുന്ന ഒരു പഴി തന്നെയാണ്. ഇന്നുവരെ അവർ പരിഹരിച്ചിട്ടുമില്ല അത്. അതുകൊണ്ട് നാളെ അത് ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് പരിഹരിക്കപ്പെടുമെന്നും നമുക്ക് വിശ്വസിക്കാനാവില്ല. പരിഹരിക്കപ്പെട്ടാൽ അത്രയും നല്ലതെന്ന് മാത്രം നമുക്ക് ആശ്വസിക്കാം. എന്തു തന്നെയാണെങ്കിലും കഴിഞ്ഞ മാസം, അതായത് ഓഗസ്റ്റ് മാസം, മൊത്തത്തിൽ ഭാരതത്തിൽ ഇ വിയുടെ സെയിൽസ് കുറഞ്ഞിട്ടുണ്ട്. അത് ജനങ്ങൾക്ക് ഇ വിയോടുള്ള താല്പര്യം കുറഞ്ഞുകൊണ്ടാവും എന്ന് കരുതാനാവില്ല. അങ്ങനെ കരുതണമെങ്കിൽ തുടർന്നുള്ള മാസങ്ങളിലും ഈ ഒരു ട്രെൻഡ് തുടർന്നാൽ നമുക്ക് പറയാം, ഒരു പക്ഷേ ജനങ്ങൾ ഇ വിയെ ഇ വിയെക്കുറിച്ച് മറിച്ച് ചിന്തിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ ഇ വി വേണ്ട എന്നൊരു ഡിസിഷൻ അവരെടുത്തു എന്ന് വേണമെങ്കിൽ നമുക്ക് കരുതാം. അല്ലാത്തിടത്തോളം കാലം മറ്റ് പലവിധ കാരണങ്ങളാലാണ് ഈ ഒരു കഴിഞ്ഞൊരു മാസം ഓഗസ്റ്റ് മാസം സെയിൽസിൽ ചില നേരിയ കുറവുകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നമുക്ക് വരും മാസങ്ങളിലെ റിപ്പോർട്ടിന് വേണ്ടി കാത്തിരിക്കാം. മറ്റൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. Thank you.